സച്ചിയുടെയും രേവതിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ അടിപൊളി സീനാണ് കേട്ടോ, അത് കാണാതിരിക്കാൻ കഴിയില്ല. അങ്ങനെ നമ്മുടെ ചന്ദ്രയും ശ്രുതിയുമായിട്ട് വരുന്നുണ്ട്. വന്നിട്ട് നമ്മുടെ രേവതിയുടെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, നീ എന്തോ നടവാണ് കാണിച്ചുകൊണ്ട് കിടക്കുന്നത്, പെട്ടെന്ന് എണീറ്റ് ഇപ്പോൾ ആഹാരം ഉണ്ടാക്കിക്കൊണ്ട് നിൻ്റെ അടവൊക്കെ നിൻ്റെ മനസ്സിൽ വെച്ചിരുന്നാൽ മതി എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, അമ്മ എനിക്ക് ഒട്ടും വയ്യ, എണീക്കാൻ വയ്യ, എനിക്ക് നല്ല ക്ഷീണമുണ്ട്, അതുകൊണ്ട് എനിക്ക് അതൊന്നും പറഞ്ഞാലൊന്നും പറ്റില്ല, ഇപ്പം തന്നെ ചെന്ന് അടുക്കളയിൽ ചെന്ന് ഭക്ഷണം ഉണ്ടാക്കണം, എനിക്ക് വിശക്കുന്നു എന്ന് പറയുന്നുണ്ട്. അങ്ങനെ എന്ത് ചെയ്ത് രേവതി അമ്മയുടെ വാക്ക് കേട്ട് സഹിയില്ലാതെ അടുക്കളയിലോട്ട് പോകുന്നു. അടുക്കളയിലോട്ട് പോയി ആഹാരമൊക്കെ ഭക്ഷണം ചെയ്യുന്നു. ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ രേവതി ചുമയ്ക്കുന്നുണ്ട്. ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെച്ചതിന് ശേഷം രേവതി നേരെ ചെന്ന് കട്ടിലിൽ തന്നെ ചെന്ന് കിടക്കുകയാണ്. ഒട്ടും വയ്യ കേട്ടോ. അങ്ങനെ ചെന്ന് കിടക്കുന്നുണ്ട്. ഈ സമയത്ത് നമ്മുടെ സച്ചി കയറി വരുന്നുണ്ട് വീട്ടിലോട്ട്. അപ്പോഴത്തേക്കും നോക്കുമ്പോഴും അമ്മയും ചേട്ടത്തിയും ഏട്ടനും ഒക്കെ ഇരുന്ന് ആഹാരം അങ്ങ് കഴിക്കുകയാണ്. ചിരിച്ച് ഉല്ലസിച്ച് അങ്ങ് ആഹാരം കഴിക്കുന്നുണ്ട്. എന്നിട്ട് രേവതി രേവതി എന്ന് അവിടെ കിടന്ന് വിളിക്കുന്നുണ്ട്. ആ സമയത്ത് പറയുന്നുണ്ട്, നിൻ്റെ രേവതി ഈ കൂട്ടത്തിലൊന്നും ഇല്ല എന്ന് അമ്മ കളിയാക്കി പറയുന്നുണ്ട്. മുകളിലേക്ക് പോകുമ്പോഴത്തേക്കും അവിടെ നമ്മുടെ രേവതി ചുമച്ചുകൊണ്ടിരിക്കുന്നതാണ് കാണുന്നത്. അപ്പോഴത്തേക്കും പറയുന്നത്, എന്താ രേവതി നിനക്ക് സുഖമില്ലേ? ഇല്ല, നിനക്ക് പനിയൊന്നുമില്ലല്ലോ, പിന്നെ എന്താണ്? എനിക്ക് ചുമയുണ്ട്, നല്ല ക്ഷീണമുണ്ട്, ഇന്ന് ഭക്ഷണമൊന്നും ഞാൻ കഴിച്ചിട്ടില്ല. അങ്ങനെ ചുക്ക് കാപ്പിയൊക്കെ നമ്മുടെ സച്ചി കൊണ്ട് ഇട്ടുകൊണ്ട് കൊടുക്കുന്നുണ്ട്. കൊടുത്ത് രേവതി കുടിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും ഛർദ്ദിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, ഇന്ന് ഞാൻ വേറെ ഒന്നും കഴിച്ചിട്ടില്ല. അങ്ങനെ സച്ചി താഴെ വന്ന് അമ്മയ്ക്ക് നല്ലവണ്ണം നല്ല ഡോസ് കൊടുക്കുന്നുണ്ട്. ഞാൻ എത്രത്തോളം കൊടുക്കാൻ പറ്റും, നിങ്ങളൊരു മനുഷ്യ സ്ത്രീയാണോ, നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി അവളല്ലേ ഭക്ഷണം ഉണ്ടാക്കിയത്, ആ വയ്യാതെ കിടന്ന് നിങ്ങൾക്ക് ഒന്ന് ചെന്ന് വിളിച്ചുകൂടെ, എന്ത് വേണം, വെള്ളം വേണമെന്ന് ചോദിച്ചിട്ട്, നിങ്ങൾക്ക് മനുഷ്യ സ്ത്രീയാണോ, നിങ്ങളൊരു ഏട്ടത്തിയല്ലേ, നിങ്ങൾക്കൊരു പെണ്ണിൻ്റെ അവസ്ഥ മനസ്സിലാവില്ലേ എന്ന് ചോദിച്ചും കൊണ്ട് ശ്രുതിയോടും വഴക്ക് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി പറയുന്നുണ്ട്, എൻ്റെ ഭാര്യയെക്കുറിച്ചൊന്നും പറയാൻ പാടില്ല, അതെന്തെന്ന് വെച്ചാൽ നിൻ്റെ ഭാര്യയ്ക്ക് സുഖമില്ലെങ്കിൽ നീ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, അല്ലാതെ ഞങ്ങൾ എന്ത് ചെയ്യാനാണ്, അത് നിങ്ങൾക്കുള്ള വേണ്ട ഭക്ഷണമൊക്കെ അവളല്ലേ ഉണ്ടാക്കി തന്നത്, അപ്പം അവൾക്ക് എന്താണ് ഏതാണെന്ന് നിങ്ങൾ അന്വേഷിക്കണ്ടേ, അതിവിടെ അന്വേഷിക്കാൻ ആർക്കും നേരമില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ സച്ചി അമ്മയ്ക്കും സഹോദരനും കൊടുക്കാണ്ട് വഴക്കെല്ലാം കൊടുത്തിട്ട് മുകളിലോട്ട് പോയി ആഹാരം കൊണ്ട് കൊടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും വായിൽ വെച്ച് കഴിക്കാൻ പോലും രേവതിക്ക് വയ്യ. അപ്പോൾ സച്ചി എന്നെ പറയുന്നു, നീ ഞാൻ വായിൽ വെച്ച് തരാം, നീ വിഷമിക്കണ്ട, നീ കഴിക്കുമെന്ന് പറഞ്ഞ് അങ്ങനെ വായിൽ വെച്ച് കൊടുത്ത് ആഹാരം കൊടുക്കുന്നുണ്ട്. ഭക്ഷണം കഴിച്ചു. എന്നിട്ട് സച്ചി തന്നെ കട്ടിലിൽ പിടിച്ച് കിടത്തുന്നുണ്ട്. ഈ സമയത്ത് അവരെന്ത് ചെയ്യുന്നുണ്ട്, സച്ചി രേവതിയെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. കെട്ടിപ്പിടിച്ച് അവർ അന്നത്തെ രാത്രി തന്നെ അവർ എന്താണെന്നോ എല്ലാ അർത്ഥത്തിലും മാനസികമായാലും ശാരീരികമായിട്ട് അവർ രണ്ടുപേരും ഒന്നായി തീർന്ന ഒരു നിമിഷം ദാമ്പത്യ ജീവിതത്തിലേക്ക് അവർ കടക്കുകയാണ്. അവരുടെ ശാന്തി മുഹൂർത്തം എന്ന് തന്നെ പറയാം. നമ്മുടെ ഫസ്റ്റ് നൈറ്റ് എന്ന് പറയുന്ന പോലെ അവരുടെ ശാന്തി മുഹൂർത്തം അന്ന് തന്നെ നടക്കുന്നുണ്ട്. അങ്ങനെ പിറ്റേന്ന് രാവിലെ ഇങ്ങനെ സൂര്യൻ ഉദിച്ച് വരുന്നുണ്ട്. സൂര്യൻ ഉദിച്ച് വരുന്ന സമയത്ത് രേവതി കണ്ണുറന്ന് നോക്കുമ്പോൾ സച്ചി തന്നെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ഇങ്ങനെ കിടക്കുന്നതാണ്. പതിയെ കൈയൊക്കെ മാറ്റിയിട്ട് രേവതി ഒരു നാണത്തോടെ ഇങ്ങനെ എണീക്കുന്നുണ്ട്. എണീക്കുന്ന സമയത്ത് രേവതിയുടെ സാരി പിടിച്ച് വലിക്കുന്നത് പോലെ രേവതിക്ക് തോന്നി. അപ്പോൾ രേവതി വിചാരിച്ചത് സച്ചി പിടിച്ച് വലിക്കുന്നതായിരിക്കുമെന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്ക് നോക്കിയപ്പോൾ രേവതി നല്ലവണ്ണം സാരിയെ പിടിച്ച് വലിക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് നോക്കിയപ്പോൾ കട്ടിലിൽ ഉടക്കിയിരിക്കുന്നതാണ്. രേവതിക്കൊരു വല്ല അയ്യോ ഞാൻ വല്ലാതെ തെറ്റിദ്ധരിച്ച് പോയല്ലോ എന്ന് വിചാരിച്ച് പതിയെ രേവതി താഴെ കുളിച്ച് ഫ്രഷായി എണീറ്റ് നടന്നു വരുന്നുണ്ട്. ഇത് കാണുമ്പോൾ നമ്മുടെ ചന്ദ്രയ്ക്കൊട്ടും പിടിക്കുന്നില്ല. ചന്ദ്ര നോക്കുന്നുണ്ട്, ഇവൾക്ക് എന്താണ് ഇന്നൊരു പ്രത്യേകത ഇല്ലാതെ രാവിലെ കുളിച്ചിട്ടുണ്ട്, ഇവൾക്ക് ഇന്നലെ വയ്യാന്ന് പറഞ്ഞ് ഒട്ടും വയ്യ, തല പൊക്കാൻ വയ്യാന്ന് പറഞ്ഞവൾ ഇന്ന് വലിയ നാണത്തോടെയൊക്കെയാണ്. എന്തെങ്കിലും സംഭവിച്ചോ, എന്തെങ്കിലും നടന്നോ, ഇവൾക്ക് ഇന്നലെ വയ്യെന്നല്ലേ പറഞ്ഞത്, പിന്നെ ഇതെന്താണ് അവളെ മുഖത്തുള്ള ചിരിയും നാണവും കാല് തറയിലുള്ള ഒരു നോട്ടവും ഇതൊക്കെ കാണുമ്പോൾ രേവതി തലേ ദിവസത്തെ കാര്യങ്ങൾ ആലോചിച്ച് ആലോചിച്ചാണ് അങ്ങ് ചിരിക്കുന്നത് കേട്ടോ. ഇത് കണ്ടിട്ട് നമ്മുടെ ചന്ദ്രയ്ക്ക് ഒട്ടും പിടിക്കുന്നില്ല.